പ്രാതലൊരുക്കി കടൽ തീരത്ത് കാത്തിരിക്കുന്ന ക്രിസ്തു ഭക്ഷണത്തിനു ശേഷം പത്രോസിനോട് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് 3 തവണ ചോദിക്കുകയും എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്നും പറയുമ്പോൾ പത്രോസ് ദുഃഖിതനാകുന്നത് ഇന്നത്തെ സുവിശേഷം വിശുദ്ധ യോഹന്നാൻ 21:15-19 വിവരിക്കുന്നു. സ്നേഹത്തിൻ്റെ ആഴം കൂടുമ്പോൾ ത്യാഗത്തിൻ്റെ സഹനത്തിൻ്റെ ആക്കം കൂടും, അളവ് കൂടും. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതിയാകുമ്പോൾ ആ വേദനകൾക്ക് മധുരമുണ്ടാകും. കാരണം ക്രിസ്തുവാണ് നമ്മുടെ കൂടെ നമുക്ക് വേണ്ടി നമ്മോടൊപ്പം സഹിക്കുന്നത്. ആയതിനാൽ ക്രിസ്തുവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ധൈര്യപൂർവ്വം പറയുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.